വൈശാഖ മാസത്തിന്റെ അനുഗ്രഹങ്ങൾ മുഴുവനും ആവോളം നമ്മളിൽ ചൊരിഞ്ഞ് ശ്രീഹരി വിഷ്ണു ലക്ഷ്മി സമേതനായി വൈകുണ്ഠത്തിലേക്ക് തിരികെ പുറപ്പെടാനുള്ള സമയമായിരിക്കുകയാണ്. നമ്മൾ ഭക്ത മനസ്സുകളിലെല്ലാം അത്രയും സന്തോഷമാണ്, നിർവൃതിയാണ്, പ്രതീക്ഷകളാണ്. നമ്മൾ ഭഗവാന്റെ മുൻപിൽ ഈ ഒരു മാസക്കാലം വ്രതശുദ്ധിയോടെ നാമജപത്തോടെ ഭഗവാന്റെ ആ ചേർത്ത് പിടിക്കൽ നേരിട്ട് അനുഭവിച്ചറിഞ്ഞുകൊണ്ട് നിന്ന നിമിഷങ്ങളായിരുന്നു ഈ ദിവസങ്ങൾ അത്രയും. വൈശാഖ മാസം അതിന്റെ പരിസമാപ്തിയിലേക്ക് എത്തുന്ന ഈ സമയം അതിവിശിഷ്ട വൈശാഖ അമാവാസി വന്നെത്തുകയായി. അമാവാസി തിഥി ആരംഭിക്കുന്നത് മെയ് ഇരുപത്തിയാറ് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് പതിനാല് മുതൽ മെയ് ഇരുപത്തിയേഴ് ചൊവ്വാഴ്ച രാവിലെ എട്ട് മുപ്പത്തിരണ്ട് വരെയാണ്. ഏഴ് ജന്മ പാപങ്ങൾ നീക്കുന്ന അത്യപൂർവ വൈശാഖ അമാവാസി അതിവിശിഷ്ടമാണ്. വൈശാഖ മാസം പൂർണ്ണമാവുന്ന ദിവസം കൂടിയാണിത്. വളരെ വിശിഷ്ടപ്പെട്ട ദിവസമാണ്. സാഹചര്യം മൂലം ആർക്കെങ്കിലുമൊക്കെ ഈ പുണ്യമാസം വ്രതം നോൽക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. നാമജപങ്ങൾക്ക് മുടക്കം വന്നിട്ടുണ്ടാവും. പല പുണ്യ ദിവസങ്ങളും വന്നു പോവുകയുണ്ടായി. എല്ലാവർക്കും വ്രതങ്ങൾ പൂർണ്ണമായി എടുക്കാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ടാവില്ല. നിങ്ങളതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഉറപ്പായിട്ടും പോവണം ഈ ഒരു വൈശാഖ മാസത്തിലെന്ന് പല വീഡിയോകളിലും നമ്മൾ ഓർമ്മിപ്പിക്കുകയുണ്ടായി. അതും ചിലർക്ക് മുടക്കം വന്നിട്ടുണ്ടാവും. ഇതൊന്നും സാരമില്ല. അടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഇനിയാണെങ്കിലും പോയി വഴിപാടുകൾ യഥാവിധി ചെയ്യാവുന്നതാണ്. ഇനിയുള്ള ഈ ദിവസങ്ങൾ ഭഗവാന്റെ രൂപം പൂർണ്ണമായി മനസ്സിൽ നിറച്ച് ഭഗവത് നാമങ്ങൾ ചൊല്ലി ഈ ദിവസങ്ങൾ നമ്മൾക്ക് ഭക്തി സാന്ദ്രമാക്കാവുന്നതാണ്. ഭഗവാന്റെയും ദേവിയുടെ അനുഗ്രഹം അത്രമേൽ നമ്മളിൽ ഉണ്ടായിക്കൊണ്ട് തന്നെ ഇരിക്കും. അതിന് യാതൊരു സംശയവും ആർക്കും വേണ്ട. നമ്മൾ പറഞ്ഞു, അതിവിശിഷ്ടമായ ഈ വൈശാഖ അമാവാസി അന്നേ ദിവസമുള്ള ഉപാസനയ്ക്ക് ഇരട്ടിയാണ് ഫലം. പ്രത്യേകിച്ച് അന്ന് ശനി ജയന്തി കൂടിയാണ്. വൈശാഖ പുണ്യതയ്ക്കൊപ്പം ശനിദോഷങ്ങളെല്ലാം തന്നെ സാക്ഷാൽ ശനീശ്വരൻ നമ്മുടെ ജീവിതത്തിൽ നിന്നും തുടച്ചു മാറ്റി ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും പ്രദാനം ചെയ്യുന്ന അപൂർവ ദിവസം കൂടിയാണിത്. നവഗ്രഹങ്ങളിൽ നമ്മൾ ഈശ്വരൻ എന്ന് ചേർത്ത് വിളിക്കുന്ന ഒരേ ഒരാൾ ശനീശ്വരനാണ്. നവഗ്രഹങ്ങളിൽ വെച്ച് മനുഷ്യജീവിതത്തെ ഏറ്റവും സ്വാധീനിക്കാൻ ശക്തിയുള്ള ഗ്രഹവും ശനീശ്വരനാണ്. ശനീശ്വരനെ ഭജിക്കാൻ ഏറ്റവും ഉത്തമമായ ഒരു ദിവസമാണ് വൈശാഖ അമാവാസി. നിങ്ങൾക്ക് ഏതു വിധത്തിലുള്ള ശനിദോഷമുണ്ടെങ്കിലും, അതായത് കണ്ടകശനി, അഷ്ടമശനി, ഏഴര ശനി തുടങ്ങി എല്ലാ കടുത്ത ശനിദോഷങ്ങളും അകറ്റാൻ ഈ ഒരൊറ്റ വൈശാഖ അമാവാസി ദിവസത്തെ ആരാധന അത്യുത്തമമാണ്. നിങ്ങളുടെ മുടങ്ങിക്കിടക്കുന്ന സർവ്വ കാര്യങ്ങളും നിവർത്തിച്ചു തരും സാക്ഷാൽ ശനി ഭഗവാൻ. നമ്മൾ ചിലപ്പോൾ എത്രയൊക്കെ വഴിപാടുകൾ നടത്തിയിട്ടും ക്ഷേത്ര ദർശനം നടത്തിയിട്ടും ഭഗവാനെ മനമുരുകി വിളിച്ചിട്ടും സങ്കടങ്ങളിൽ നിന്ന് കരകയറാതെ നിൽക്കുന്ന ചില അവസ്ഥകളുണ്ടാവും. നമ്മൾ ചിന്തിക്കും, എത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ടും എത്രയൊക്കെ വഴിപാടുകൾ കഴിച്ചിട്ടും എത്രയൊക്കെ വ്രതമെടുത്തിട്ടും എന്താണ് ഭഗവാനെ ഈ വിഷമങ്ങളിൽ നിന്ന് ഒന്ന് കരകയറാൻ കഴിയുന്നില്ലല്ലോ എന്ന് വിഷമിച്ച് പകച്ചു നിൽക്കുന്ന പല സന്ദർഭങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാറുണ്ട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ശനി ദോഷമുണ്ടെങ്കിൽ മറ്റെന്തെല്ലാം ഉണ്ടെന്ന് പറഞ്ഞാലും എല്ലാ മേഖലകളിലും നമ്മൾക്കിങ്ങനെ തിരിച്ചടി ഉണ്ടായിക്കൊണ്ടേയിരിക്കും.
ഈ ദോഷ സമയത്ത് കടബാധ്യത, ദുരിതങ്ങൾ, അപകടങ്ങൾ, മരണം, മനപ്രയാസം, അനാരോഗ്യം എന്നിവ ജീവിതത്തിൽ ഇങ്ങനെ അനുഭവപ്പെട്ടുകൊണ്ട് തന്നെയിരിക്കും. ശനി ഇപ്പോൾ മീനം രാശിയിലാണ്. അതിനാൽ തന്നെ മിഥുനം, ചിങ്ങം, കന്നി, ധനു, കുംഭം, മീനം, മേടം കൂറുകാർക്ക് ഇപ്പോൾ ശനി ദോഷങ്ങൾ വളരെ കഠിനമാണ്. ഈ സമയം നമ്മൾ ശനി പ്രീതി നേടേണ്ടത് അത്യാവശ്യമാണ്. ദോഷപരിഹാരത്തിന് ശനിയാഴ്ച ദിവസങ്ങളിൽ അയ്യപ്പസ്വാമിയുടെയും ഹനുമാൻ സ്വാമിയുടെയും ശിവഭഗവാന്റെയും ക്ഷേത്രങ്ങളിൽ പൂജകളും യഥാവിധി വഴിപാടുകളും നടത്തുക. നെയ്വിളക്ക്, നീരാജനം, പുഷ്പാഞ്ജലി, എള്ളുപായസം എന്നിവയാണ് മുഖ്യ വഴിപാടുകൾ. ശനിദേവനെ പ്രാർത്ഥിക്കുമ്പോൾ ശനിദോഷം അകറ്റി തരണമേ എന്ന് വേണം നമ്മൾ പ്രാർത്ഥിക്കാനായിട്ട്. അല്ല, നമ്മൾ സാധാരണ ദേവീദേവന്മാരെ പ്രാർത്ഥിക്കുമ്പോൾ കാത്തുരക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കും. ആചാര്യന്മാർ ഇങ്ങനെ പറയാറുണ്ട്, ശനിദേവനോട് കാത്തുരക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കാൻ പാടില്ല. അതിനു പകരമായിട്ട് ഭഗവാനെ, ശനീശ്വരനെ ശനിദോഷം അകറ്റി തരണമേ എന്ന് വേണം നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടതായിട്ടുള്ളത്. ചന്ദ്രന്റെ സ്വാധീനം തീരെ കുറഞ്ഞിരിക്കുന്ന ദിവസമാണ് ഈ അമാവാസി ദിവസം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ചന്ദ്രദേവന് സ്വാധീനം കുറഞ്ഞിരിക്കുമ്പോൾ ഉണ്ടാവുന്ന ദോഷകാഠിന്യം കുറയ്ക്കാൻ ഭക്ഷണ നിയന്ത്രണത്തോടെ ഒരിക്കലെടുക്കണമെന്നാണ് അന്നേ ദിവസം ആചാര്യന്മാർ പറയുന്നത്. ശനിദേവൻ ഏറ്റവും സംപ്രീതനായി നിൽക്കുന്ന ദിവസമാണ് ഈ വൈശാഖ മാസ അമാവാസി ദിവസം. അന്നേ ദിവസം ശനി ഭഗവാന്റെ വാഹനമായ കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നത് വളരെ ഐശ്വര്യമാണ്. അന്നേ ദിവസം മാത്രമല്ല, സാധാരണ ശനിയാഴ്ച ദിവസങ്ങളിലും ശനി ഭഗവാന്റെ വാഹനമായ കാക്കയ്ക്ക് ആഹാരം നൽകിയാൽ ശനി ഭഗവാന്റെ അത്രയും പ്രീതി നമ്മൾക്ക് ലഭിക്കുന്നതാണ്. അതായത് അമാവാസി ദിവസങ്ങളിലും ശനിയാഴ്ചകളിലും എള്ള് കലർത്തി എട്ടുരുള ചോറ് കാക്കയ്ക്ക് നൽകുന്നത് ശനിദോഷം തീർക്കാൻ സഹായിക്കും. നമ്മൾ ഭക്ഷണം കഴിക്കും മുൻപും ശനീശ്വരനെ മനസ്സിൽ വിചാരിച്ച് ഒരു ഉരുള ചോറ് കാക്കയ്ക്ക് നൽകുന്നത് വളരെ ഐശ്വര്യമാണ്. ഈ വൈശാഖ അമാവാസി ദിവസം അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയായി കറുത്ത വസ്ത്രം ധരിക്കാൻ ശ്രമിക്കുക കേട്ടോ, ഏറ്റവും ഐശ്വര്യമാണ്. അന്നേ ദിവസം പൂജാമുറിയിൽ എള്ളെണ്ണ ഒഴിച്ച് വിളക്ക് കൊളുത്തുക. നവഗ്രഹ സ്തോത്രങ്ങളും ശനിപ്രീതി മന്ത്രങ്ങളും ജപിക്കണം. നൂറ്റിയെട്ട് തവണ ഓം ശനീശ്വരായ നമ എന്ന് ജപിക്കുന്നത് വളരെ ഐശ്വര്യദായകമാണ്. കഴിയുമെങ്കിൽ പൂർണ്ണ ഉപവാസം അനുഷ്ഠിക്കുക. എങ്കിലും ഉപവാസം നിർബന്ധം പറയുന്നില്ല, ഒരിക്കലെടുക്കാവുന്നതാണ്. അർഹതപ്പെടുന്നവർക്ക് അന്നദാനം നൽകുന്നത് ഈ ദിവസം വളരെ ഉത്തമമായ ഒരു കാര്യമാണ്. അന്നേ ദിവസം നഖം മുറിക്കരുത്. അതുപോലെ വൈശാഖ അമാവാസി ദിവസം ഒരിക്കലും നമ്മൾ പുതിയ വസ്ത്രങ്ങൾ ധരിക്കാൻ പാടില്ല. അന്നേ ദിവസം നവഗ്രഹ ക്ഷേത്രങ്ങളിലോ ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിലോ ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിലോ ശിവക്ഷേത്രത്തിലോ ദർശനം നടത്തുന്നത് വളരെ ഐശ്വര്യമാണ്. ക്ഷേത്ര ദർശന സമയത്ത് ആലിന് ഏഴ് തവണ പ്രദക്ഷിണം ചെയ്യണം. പ്രദക്ഷിണം ചെയ്യുന്ന സമയത്ത് മൂലതോ ബ്രഹ്മരൂപായ മധ്യതോ വിഷ്ണുരൂപേണ അഗ്രതോ ശിവരൂപായ വൃക്ഷരാജായതേ നമ എന്ന് നിരന്തരം ജപിക്കണം. അതുപോലെ തന്നെ ശനീശ്വര അഷ്ടോത്തര ശതനാമാവലി ജപിക്കുന്നത് വളരെ ഐശ്വര്യമാണ്. ജപിക്കാൻ സാധിച്ചില്ലാച്ചാൽ ശ്രവിക്കുകയെങ്കിലും ചെയ്യുക.
അമാവാസി ദിനത്തിൽ പിതൃപൂജ, പിതൃബലിതർപ്പണം നടത്തുന്നതും വളരെ പുണ്യകരമാണ്. ഈ ദിവസം ഒരു നാരങ്ങ എടുത്ത് നാലായി മുറിക്കുക. എന്നിട്ട് ഓരോ ഭാഗവും ഓരോ ദിക്കിലേക്ക്, അതായത് വടക്ക്, തെക്ക്, കിഴക്ക്, പടിഞ്ഞാറ് എന്നീ ദിക്കിലേക്ക് എറിയുക. നിങ്ങൾക്കിപ്പോൾ തൊഴിലിൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന സകല തടസ്സങ്ങളും മാറിക്കിട്ടാൻ ഇത് വളരെ രഹസ്യമായി ഈ വൈശാഖ അമാവാസി ദിവസം ചെയ്യേണ്ട ഒന്നാണ്. പൂർണ്ണമായും തൊഴിൽ തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടുന്നതാണ്. നീലാഞ്ജന സമാഭാസം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡ സംഭൂതം തവം നമാമ്യേ ശനീശ്വരം എന്ന മന്ത്രം ജപിക്കുന്നത് ശനിദേവപ്രീതിക്ക് വളരെ ഉത്തമമാണ്. അങ്ങനെ ഈ വൈശാഖ മാസം അതിന്റെ പരിസമാപ്തിയിലേക്ക് എത്തുമ്പോൾ അതിവിശിഷ്ടമായ വൈശാഖ അമാവാസി വ്രതം നോൽക്കാൻ നിങ്ങൾക്കെല്ലാവർക്കും സാധിക്കട്ടെ. ഇനി വ്രതമെടുക്കാൻ കഴിഞ്ഞില്ലാച്ചാൽ പോലും ക്ഷേത്ര ദർശനം അന്നേ ദിവസം മുടക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. നവഗ്രഹ ക്ഷേത്രങ്ങളോ, ഇനി അടുത്ത നവഗ്രഹ ക്ഷേത്രങ്ങളില്ലാച്ചാൽ ആഞ്ജനേയ സ്വാമിയുടെ ക്ഷേത്രത്തിലോ മഹാദേവന്റെ ക്ഷേത്രത്തിലോ അയ്യപ്പസ്വാമിയുടെ ക്ഷേത്രത്തിലോ പോയി യഥാവിധ വഴിപാടുകൾ നടത്തി ജീവിതം ധന്യമാക്കാൻ ശ്രമിക്കുക എല്ലാവരും. അങ്ങനെ ഈ വൈശാഖ മാസം അതിന്റെ പരിസമാപ്തിയിലേക്ക് എത്തുമ്പോൾ വൈശാഖ അമാവാസി വ്രതം നോൽക്കാൻ ആരും മടി കാണിക്കരുത്. സാക്ഷാൽ വിഷ്ണു ഭഗവാന്റെയും ശിവഭഗവാന്റെയും ഹനുമാൻ സ്വാമിയുടെയും അയ്യപ്പസ്വാമിയുടെയും ശനീശ്വരന്റെയും അനുഗ്രഹം പൂർണ്ണമായും നിങ്ങളിൽ ലഭിക്കുന്ന ഒരു ദിവസം കൂടിയാണിത്. ഭഗവാന്റെ ദേവിയുടെ എല്ലാം അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ ഉടനീളം ഉണ്ടാകട്ടെ. ശനിദോഷ കാഠിന്യങ്ങളെല്ലാം മാറി ജീവിതത്തിൽ സർവ്വ ഐശ്വര്യം നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.